പിന്നെ ഏറ്റവും വലിയ ഉപകാരം എനിക്കൊന്നുമല്ല, അത് മുറിച്ചെന്നിട്ടല്ലോ. അയ്യോ നന്ദി. ഞാൻ മൂപ്പരെ ഇങ്ങോട്ട് കൂട്ടിയാലോ വിചാരിക്കുന്നു. മീനെല്ലാം മുറിക്കാൻ
അതേ നല്ലേന്ന് തോന്നുന്നു. ഇല്ലേ ഞാൻ തന്നെ മുറിക്കണ്ടേ?
അയ്യടാ കറിയെന്നൊന്നും പറയാൻ പറ്റൂല. കടല നല്ലോണം മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച്.
കഴിഞ്ഞാല് നല്ല ടേസ്റ്റ് ആവും.
ശരിക്കും അതെന്താന്ന് വെച്ചാലേ, അത് അമ്മിയും അരയ്ക്കുമ്പോ നിങ്ങളിങ്ങനെ നമ്മളിങ്ങനെ അരച്ച് കുഴച്ചിട്ട് ഉരുട്ട് ചെയ്യാ.
അതെ അതെ.
ഇമ്മളെന്ന് പറയുന്നത് എന്നോട് പറയാൻ പറഞ്ഞു, സോറി കേട്ടോ, നമ്മൾ. ഹലോ, അപ്പോ ഇന്നിപ്പോ സന്ധ്യ ആയിട്ടോ. സന്ധ്യ എന്ന് വെച്ചാൽ ഒരു ആറരയൊക്കെ ആയി. വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇനിയിപ്പോ ഒന്ന് പുറത്തേക്ക് പോവുക. അപ്പൊ ഏതായാലും വിചാരിച്ച് ഒരു വ്ളോഗ് കുറെ ദിവസമായി വിചാരിക്കുന്നത് നമ്മളൊരു ഡേ കംപ്ലീറ്റ് ഉള്ള ഒരു വ്ളോഗ് എടുക്കണം കേട്ടോ. അതായത് രാവിലെ,
കുറേ ആൾക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട് ഫുൾ ഡേ വ്ളോഗ് എടുക്കണമെന്ന്.
അതെ ഫുൾ ഡേ ഒരു വ്ളോഗ്. അതായത് രാവിലെ രാവിലെ അല്ല സോറി രാവിലെ ഏറ്റവും നമ്മൾ വൈകുന്നേരം വരെയുള്ള ഡേ ലൈഫ് ഒക്കെ എടുക്കലുണ്ട്. പിന്നെ നമ്മൾ ഇന്നേത്തെ ഒരു വൈകുന്നേരം കേട്ടോ. ഇന്നിപ്പോ ഇന്ന് വൈ ഇന്ന് വൈകുന്നേരം തൊട്ട് നാളെ വരെയുള്ളതൊക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്.
ആകും പോലെ ചെയ്യാം.
ഒരുമിച്ചിടാനായില്ലെങ്കിലും നമുക്ക് ഇടാ കാണിക്കാ കാണാലോ, അവൻ പോലെയൊക്കെ ചെയ്യാലോ.
ആ അതെ, ആകും പോലെ ചെയ്യാം.
അപ്പൊ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ ഒന്ന് പുറത്തേക്ക് പോവാ കേട്ടോ, വടകര.
കുറച്ചെടുത്തയ്യ.
കവറ് കവറ് അയക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ അപ്പാട് ഇങ്ങനത്തെ പെട്ടെന്ന് അയക്കാൻ തന്നെ
ആകെ എത്ര പച്ചക്കറിയാണുള്ളൂ? ഇത്ര മുന്നൂറ്റി അമ്പത് റുപ്യയായി.
ഭയങ്കര പൈസ അല്ലേ? ആ പീടികയിലെ പൈ ആയിട്ടാന്നോ സൈഷത്ത് എങ്ങനെ
ഭയങ്കര പൈസയാണ്. എവിടെയായാലും ഇങ്ങനെ തന്നെ പച്ചക്കറി.
ഷാണ് എപ്പം വാങ്ങുമ്പോ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. എനിക്ക് തോന്നലാന്നോ എനിക്ക് അറിഞ്ഞൂടാ. അത് ഭയങ്കര പൈസ ഉള്ള മാതിരി.
ചെറിയൊരു നമുക്ക് ആവശ്യമുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ.
പക്ഷെ ഇല്ല, ഭയങ്കര പൈസ കൂടിച്ചാലേ മുരിങ്ങാക്കായ്ക്കെന്ന് പറഞ്ഞിട്ടില്ലേ.
എന്നിട്ടും ഉം ഇരുപത്തിനാല് റുപ്യ ഒരു, അതെത്ര നൂറ് ഗ്രാം ഉണ്ടാവും.
ഉം പിന്നെ ഉള്ളിക്ക് അറുപത്തിയെട്ട്.
ഉം അതെ.
ഉള്ളി ഉള്ളി പക്ഷെ അതുകൊണ്ട് നമ്മൾ നാലെണ്ണത്തിൽ വാങ്ങി ചുരുക്കി. പക്ഷെ ഉള്ളി ഇല്ലാണ്ട് രക്ഷയില്ല,
ഉള്ളിക്ക് ഭയങ്കര പൈസ, ഇപ്പൊ എഴുപത്തിനാല് റുപ്യ.
ഭയങ്കര പൈസ. ഉള്ളി എല്ലാത്തിനും നമുക്ക് വേണ്ട ഒരു സാധനല്ലേ. അതുകൊണ്ട്
ഇത്രയും സാധനങ്ങളൊക്കെയാ വാങ്ങിയത് കേട്ടോ.
ഇതാണ് മോ ഏറ്റവും പക്ഷെ ഇത് നല്ല പൈസ
തേങ്ങ, നമ്മളെ കരുതൽ തേങ്ങകളെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഇത് മാത്രം എത്രയാ, അറുപത്തഞ്ച് റുപ്യേൻ്റെ അടുത്തായിരിക്കും മൂന്ന്.
ഇപ്പൊ തേങ്ങ ഇപ്പം പുറത്തുനിന്ന് വാങ്ങിയാണ് അറുപത്തഞ്ച് ഉറുപ്പ്യായി. മൂന്ന് തേങ്ങക്ക് ഒരു കിലോ.
കുറച്ച് രണ്ട് മൂന്ന് നെല്ലിക്ക വാങ്ങിട്ടോ. അപ്പൊ കാര്യമായിട്ട് അതിനൊക്കെയാ പോയത്. നാവിന്റെ മുകളിലൊക്കെ പുണ്ണാന്ന് തോന്നുന്നു. ഈ സൈഡിൽ ഈ സൈഡിലൊന്നും വർത്താനം പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്, പല്ല് തട്ടുന്നേരം കൊണ്ട് മുറിയ. അപ്പൊ എല്ലാരും പറയുന്നേക്കല്ലേ പുണ്ണിന് പുണ്ണിന് നല്ലത്.
അതെ അതെ.
നമ്മള് കുറച്ച് കോവക്ക വാങ്ങാം. കോവക്ക വാങ്ങി നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ല? കോവക്ക എന്തിനാ?
കോവക്ക വാങ്ങി. ആ പിന്നെ
കോവക്കേൻ്റെ ഉപ്പേരി സൂപ്പർ ടേസ്റ്റ് കേട്ടോ. സൈ കിടന്ന് പണിയുണ്ട്. നമുക്കിനി രാത്രിത്തെ പരിപാടി ഇനി ഒന്നും ആയിക്കില്ല. ഞാൻ ഒരു ചോറും ഒരു കടലയെ കൊണ്ടൊരു കറി എന്ന് പറയാൻ പറ്റില്ല, കടലേൻ്റെ എന്തോ ഒരു സാധനം, പച്ചക്കായിനോട് ഇപ്പൊ എന്തോ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. അതുകൊണ്ട് പച്ചക്കായി വാങ്ങിയില്ല,
ആകെ പൈസ കുറവ് എനിക്കൊന്ന് വെള്ളരിക്ക് മാത്രം.
വെള്ളയ്ക്ക് മാത്രം. അവസാനം ഞാൻ അവരോട് ചോദിച്ചു, അല്ല ഇവിടെ എന്തെങ്കിലും ഓഫർ എന്തുണ്ടോ? ഇല്ല മോളെ, ഒരു ഓഫറും ഇല്ല. പക്ഷെ എനിക്കെന്തോ അയ്യ പീടിയെന്ന് വാങ്ങിക്കുന്ന സമയത്ത് എപ്പോ ഒരു കൂടുതലായിട്ട് തോന്നുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ ആടെ പൊതുവെ ആൾക്കാരുള്ള വാങ്ങുന്ന നല്ലോണം വാങ്ങുന്ന സ്ഥലമാണല്ലേ ആടെ.
ഉം അതെ.
നമ്മൾ കാര്യമായിട്ട് കുറച്ച് പണിയെന്ന് വെച്ചാല്
പിന്നെ ഇവിടെ സ്ഥിരം വാങ്ങുന്ന സാധനമാണിത്, മുട്ട.
മുട്ട.
ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
എല്ലാവരും എല്ലാവരും ചിലർക്ക് പുഴുങ്ങിയത്, ചിലർക്ക് പൊരിച്ചത്. എനിക്ക് പുഴുങ്ങിയത് ഇഷ്ടമാണ്, പൊരിച്ചതും ഇഷ്ടം കേട്ടോ. നമ്മൾ ഇന്നത്തെ രാത്രിത്തെ എന്ന് വെച്ചാൽ ചോറ് ചോറുണ്ട്, പിന്നെ ഇത് കടലേനെ കൊണ്ട് കൂട്ടുകറിയെന്നൊന്നും പറയാൻ പറ്റൂല. കടല നല്ലോണം മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച്, പിന്നെ ഇഞ്ചി, എന്താ വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ പച്ചീര പറങ്ങി, തേങ്ങ, ഇതെല്ലാം ചതച്ച് എന്നിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ച് അതിന് ശേഷം കൂട്ടുകറിയിലുണ്ട്, പക്ഷെ വെളുത്തുള്ളി ഇട്ടിരിക്കുന്നു കേട്ടോ, അത് ഞാൻ ഇതിൽ കൊടുത്ത.
ഉം. കൂട്ടുകറി പോലെ ഉണ്ടല്ലോ കാണുമ്പോ. ആ, അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരും.
അപ്പൊ പിന്നെ ഇതിൽ കുറച്ച് തേങ്ങ നല്ലോണം വറവിട്ട്, തേങ്ങയും കടുകും വറവിട്ട്, മുളക് ഇട്ടിട്ടില്ല, കാരണം ചീരോപ്പറങ്കിയിൽ ഒരു എരിവ് നല്ലോണം ഉണ്ട്. അപ്പൊ അതാ ഉള്ളത്. പിന്നെ നമുക്കൊരു സാധനം ചെയ്യാനുണ്ടെന്ന് പറയാനുള്ളത്,
ആ,
ഇത്രയും വലിയ കുടുക്ക ഇത്രയും മീനാണെന്ന് വിചാരിക്കണ്ട.
ഞാൻ വിചാരിച്ച കറിയായിരിക്കും എന്ന് വിചാരിച്ചു.
ഇത് അല്ല, ഇത് ഞാൻ രാവിലെ മുറിച്ച് കുളിച്ച് കുളിക്കുന്നതിന് മുന്നേ മുറിച്ച് വെച്ചാ ഇനി അത് വറക്കണം.
നോക്കില്ല, ഇത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാ അല്ലേ?
പിന്നെ ഈ തേ കടലുണ്ട്, പിന്നെ എന്ത് ചെയ്യാ, ചമ്മന്തി വെക്കില്ലേ സാർ, ഒരു കറിയോ ഉണ്ടാവാൻ.
ഉം. നല്ല ഗംഭീര വലിയ ചമ്മന്തി ആയിക്കോട്ടെ.
അയ്യോ മീൻ എടുത്ത് വെച്ചിട്ടില്ല നമ്മളെ, മീൻ എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
ആ ഉം.
മീൻ വാങ്ങിക്കിട്ടോ ഇപ്പം വരുമ്പോ. ഇതാ വാങ്ങി. ഇതെന്തേനു പറഞ്ഞേ?
മീൻ.
ഇത് എടിയോരെ വാലോ പോക്കിയിട്ടില്ല, ഞാൻ കണ്ടില്ല, നാളെ പോകാം അല്ലേ.
ഉം.
ഇടിയോറിന്റെ ഈ തലേന്റെ അടുത്തുള്ള കഷ്ണത്തിലേ മതിയോ?
മീൻ അവിടുന്ന് മുറിച്ച് വാങ്ങിയതാണ്. തിണ്ട.
പിന്നെ തിണ്ടാന്നൊന്നായിക്കില്ല സതീഷ് ചേട്ടാ, ഓരോരുത്തര് പറയുക. വേറെ എന്തെങ്കിലും പേരുണ്ടാവും, ചിലപ്പോ നമ്മളെ കളിയാക്കും. ഞാൻ കോടലുണക്കിന്ന് പറഞ്ഞ പോലെ ആയിരിക്കും.
തിണ്ട നല്ല മീനാണ്.
പക്ഷെ നല്ല സുഖമുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഉപകാരം എനിക്കൊന്നുമല്ല, അത് മുറിച്ചെന്നിട്ടല്ലോ. അയ്യോ നന്ദി. ഞാൻ മൂപ്പരെ ഇങ്ങോട്ട് കൂട്ടിയാലോ നീ മീനെല്ലാം കൂട്ടിയാ.
അതേ നല്ലേന്ന് തോന്നുന്നു. അല്ലേ ഞാൻ തന്നെ മുറിക്കണ്ടേ?
അയ്യടാ. ഞാൻ കേട്ടോ നമ്മളത്തെ ചമ്മന്തി അരക്കലും മീൻ പൊരിക്കലും. ഇവിടെ ചമ്മന്തി അരക്കലിന് സതീഷ് കേട്ടോ വിദഗ്ധൻ. ചേട്ടാ നല്ലത്
ഓ, ഞാൻ അരച്ചു കഴിഞ്ഞാലാണ് എൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നൊക്കെ പറയുന്നത്.
അതല്ല ഞാൻ പറഞ്ഞു,
എനിക്കിട്ട് പണി തരുന്നാന്ന് എനിക്കറിയാം എന്തായാലും. ഏ അത് പോട്ടെ.
കുറച്ച് മതി അല്ലേ?
ഓ, കുറച്ച് മതി.
ഇത്രയല്ലേ എടുത്ത് നിൽക്കുള്ളൂ, മതിയില്ലേ സാർ? ഇത് മതിയാവുക.
ഉം, അത് മതി.
കറിവേപ്പില ശരിക്കും ആദ്യം വെച്ചിട്ട് ഇത് മീൻ വെച്ച് കഴിഞ്ഞാലേ മീനെല്ലാം ഒട്ടി പിടിക്കില്ല.
ഇത് മസാല രാവിലെ ആക്കി വെച്ചോണ്ട് നല്ല ഇതായിട്ടുണ്ടാവില്ലേ, ഞാൻ പിടിച്ചിട്ടുണ്ടാവില്ലേ?
നല്ല നല്ല ഓ ഞാൻ മുറിച്ച അന്നേരം തന്നെ നമ്മള് ചമ്മന്തി അരയ്ക്കാൻ പോവാ. ചമ്മന്തി ഇതിൽ ജീരകം വേണോ?
ജീരകം വേണം. പിന്നെ പിന്നെന്താ മുളകിട്ടോ?
മറ്റേ മുളക് ഉണ്ടായാലും ഇതല്ലേ പോരെ?
ആ, അതിട്ടോ.
മയിലേ സാ എരിവ് വേണ്ടല്ലോ അധികം.
അത് മതി മതി. പിന്നെ ഉപ്പ്, ലേശം പുളിയും കൂടി ഇട്ടോ. ചമ്മന്തിൻ്റെ ടേസ്റ്റ് വീഡിയോ കേട്ടോ. ലാസ്റ്റ് ഇതെല്ലാം കൂടി ഒന്നിങ്ങനെ ഒരു വായിൽ വെള്ളം വരുന്നുണ്ട് പറയുന്ന സമയത്ത് തന്നെ വായിൽ വെള്ളം.
നിങ്ങൾ വായിൽ വെള്ളം വരുന്നില്ലേ?
ഇതെല്ലാം കൂടി ഇങ്ങനെ എന്നാ പറയാ, ഞമണ്ടുക ഞമണ്ടുക.
കുഴയ്ക്ക.
അങ്ങനെ ഞമണ്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും.
ശരിക്കും അതെന്താന്ന് വെച്ചാലേ അത് അമ്മിയും അരയ്ക്കുമ്പോ നിങ്ങളിങ്ങനെ നമ്മളിങ്ങനെ അരച്ച് കുഴച്ചിട്ട് ഉരുട്ട് ചെയ്യാ.
അതെ അതെ,
ഇമ്മളെന്ന് പറയുന്നത് എന്നോട് പറയാൻ പറഞ്ഞു, സോറി കേട്ടോ. നമ്മൾ
നല്ലോണം അമ്മയുമെന്നാണെങ്കിൽ ശരിക്കും അങ്ങനെ ഇതാക്കി എടുക്കുക. ഇതിപ്പോ നല്ലോണം
ഇപ്പൊ തൽക്കാലം ഇപ്പൊ അയ്യോ കണ്ണ് എന്തെരിയാ വെളുത്ത് ചെറിയ ഉള്ളിക്ക് ഇപ്പോൾ അരഞ്ഞിട്ടും കൂടി എരിയുന്നിട്ട് അതിനെ കുഴച്ചുണ്ടാക്കുമ്പോ ഉരുട്ട ചമ്മന്തിയല്ലേ?
ഇപ്പൊ ഉണ്ട ചമ്മന്തിയായി. അതൊന്ന് കാണിച്ചു കൊടുക്കുക അതിൻ്റെ കളറും. യെസ്,
ശരിയായിക്കൊള്ളാൻ പറ. കുട്ടികളെ എരിയിക്കും, മറ്റേ മങ്കും പുറത്തെണിക്കാൻ പറ്റാത്ത വെളുത്ത് ഇത് കുറച്ച് നേരത്തെ കേട്ടോ നമ്മള് ചോറ്
ഉം. ഉം.
മതി മതി എന്ന് പറയും.
എനിക്കിന്ന് ചോറ് വേണ്ടായിരുന്നു.
സതീശേട്ടാ അങ്ങനെ എല്ലപ്പോ ഒന്നും തിന്നലില്ല കേട്ടോ രാത്രി. പക്ഷെ ഇന്നിപ്പോ നമ്മള് വേറൊന്നും. ഇയാൾ എത്ര കടലയൊക്കെ തിന്നു, സിദ്ധു തിന്നു.
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളിയായി.
സൂപ്പറല്ലേ?
എരിവുണ്ട് കുറച്ച്.
ആ ചിരോ പറങ്കി ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മീനെടുത്ത് വരാം.
ചമ്മന്തി എങ്ങനെയുണ്ട് ഇത്?
ചമ്മന്തി സൂപ്പറല്ലേ സിദ്ധു? പറയാ ഒന്നുകൂടി.
മീൻ മീൻ എന്തായാലും ചൂടോടെ തിന്നാൻ അതിൻ്റെ ടേസ്റ്റ് എന്തായാലും അല്ലേ?
അങ്ങനെ നമ്മളെ ഇന്നത്തെ രാത്രിത്തെ ഫുഡാട്ടോ അത്. ഇന്നലെ അതേപോലെ തന്നെ ഇന്നലെ എന്തായിരുന്നു നമ്മളുണ്ടാക്കി ചെറുപയറും കായും കൂടി പുഴുങ്ങി മീൻകറി ഉണ്ടാക്കിയിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചെറിയ വരി.
മീൻകറിയും ചെറുപയറും കായും കൂടിയുള്ള പുഴുക്കും ചോറും അല്ലേ. പിന്നെ ഞാൻ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സജീഷേട്ട ചോറ് ഉണ്ടാക്കുന്നതിനെ കൊണ്ട് ലേറ്റായിട്ടാണ് ചോറ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിന്നാനും ഒരു സുഖം ഉണ്ടാവും.
ഉം.
ഞാനൊരു രണ്ട് മണിയൊക്കെ ആവും ഞാനിട്ട് തിന്നാലും ഇയാള് തിന്നാ ഞാനും ദൈവമല്ലേ ഉണ്ടാവും. അപ്പൊ ഞാനും ദൈവവും തിന്നുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു മൂന്ന് മണീൻ്റെ അടുത്തൊക്കെ ആവും.
ഉം.
ആയിട്ടല്ലേ തിന്നുക.
അല്ലേ, അതുകൊണ്ട് അതിന് ചൂടൊന്നും പോയിട്ടില്ല ചോറിന്.
അല്ല, അപ്പൊ തിന്നുമ്പോ ഒരു സുഖം രാവിലെ ഉണ്ടാക്കുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചോണ്ട് നമ്മൾ ഇന്ന് ചോറ് തിന്നാ പോരെ. സൂപ്പറായിരുന്നു. പിന്നെ ദേവു വീഡിയോ എടുക്കാന്ന് പിന്നെ കുളിച്ചിട്ടില്ല. അപ്പൊ ഏതായിട്ട് കുളിച്ചിട്ട് മതി എനിക്ക്. ഇനിയിപ്പോ കുളിയും കൂടിയും കഴിഞ്ഞിട്ടാ തിന്നുള്ളൂ. അതായിട്ട് ഓളെ കാണാത്ത. പക്ഷേ നമുക്ക് റേഷൻ പീടികയിലെ പച്ചരി തരം വാങ്ങിയാലാണിനി ഇപ്പൊ അരി പൊടിപ്പിക്കലില്ല കേട്ടോ. അതാ അരി പൊടിപ്പിക്കാത്ത വീഡിയോയിൽ കാണാത്ത. ഞാൻ മേല് കഴുകാൻ വേണ്ടി പോകാന്ന്. ഇതെല്ലാം ഊരണം. നേരത്തെ നമ്മള് ടൗണിൽ പോയി വന്ന, പക്ഷെ അതിന്റെ മുന്നേ കുറച്ച് മുന്നേ കേട്ടോ കുളിച്ചേ. അപ്പൊ മുടിയൊക്കെ കെട്ടി മുകളിലോട്ടൊന്ന് കെട്ടി ഇതൊക്കെ മാറ്റി ഒന്ന് കടന്നാലാണ് ഇനി സമാധാനമാകുക. മക്കളെല്ലാം കടന്ന് പല്ലേക്കണം സമയം. സജീഷ് ചേട്ടനും കടന്ന് കുറേ രാവിലെ ഡ്യൂട്ടിക്ക് പോയി വന്നേരം പിന്നെ ടൗണിലെല്ലാം പോയി അങ്ങനെ കൊണ്ട് ക്ഷീണമായിട്ട് സജീഷ് ചേട്ടനും കടന്ന്. ഇനിയിപ്പോൾ ഇതാ ദേവുവാണ് കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഇനി ഇതാണ് നമ്മൾ ഇന്നത്തെ നൈറ്റ്. ഞാനൊരു ഡേ തന്നെ എടുക്കണം എന്ന് വിചാരിച്ചു. ഇന്ന് നൈറ്റ് തൊട്ട് നാളെ വൈകുന്നേരം രാത്രി വരെയുള്ള എടുക്കാന്നുള്ള ഇതില്ലാന്ന് കേട്ടോ. പക്ഷെ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പം എല്ലാവർക്കും good night, sweet dreams, bye.